JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയായിരുന്നു ബിഗ് ബോസ്. വന്നിരുന്നതിന് ശേഷം ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ്, ഇത് ഏത് വീക്കാണെന്ന് അറിയാമോ? അപ്പോൾ അവർ 9th week അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ ബിഗ് ബോസ് പറയുന്നത് ഇതൊരു ഫാമിലി വീക്കാണ്, എല്ലാവരും നല്ല രീതിയിൽ സന്തോഷിക്കുന്നു. പിന്നെ ബിന്നിയെ വിളിക്കുന്നു. ബിന്നിയോട് പറയുന്നു നോബിൻ എത്തിയിട്ടുണ്ട്, പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും ഒരു ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുങ്ങണം അവനെ വരവേൽക്കാനായിട്ട്. ഏത് നിമിഷം വേണമെങ്കിലും ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാം, ആ സമയത്ത് നിങ്ങൾ ഒരുങ്ങണം അവനെ വരവേൽക്കാനായിട്ട്. അതിനൊരു 10 മിനിറ്റാണ് ടൈം. ആ 10 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കും. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ആ വാതിലിൻ്റെ അവിടെ മുമ്പിലുണ്ടായിരിക്കണം. അതാണ് പണി. അങ്ങനെ 1 വീക്ക് അവൻ കൂടെ ഉണ്ടായിരിക്കും എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. 1 വീക്ക് എന്ന് പറഞ്ഞില്ല, ഒന്നിൽ കൂടുതൽ ദിവസം. അത് ഇനി പണി കൊടുത്ത് ചിലപ്പോൾ കുറയ്ക്കാനും സാധ്യതയുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം അക്ബറിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, ഒരു കത്ത് കൊടുക്കുന്നു. കത്ത് വായിക്കാൻ പറയുന്നു. കത്തിൻ്റെ പേര് ഒളിപ്പേര്. അങ്ങനെ ഒരു ക്രോസ് വേർഡാണ്. അപ്പം അതിനകത്ത് ഇനിയും രണ്ടാൾക്കാരുടെ ഫാമിലി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതൊന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ അവർ കണ്ടുപിടിക്കുന്നു, അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും. പക്ഷെ അങ്ങനെയൊന്നും കാണാൻ സാധിക്കില്ല. ഇവരെ രണ്ടുപേരോടും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറയുന്നു. ഷാനവാസ്, അനീഷ് ഇവർ രണ്ടുപേരും ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ പ്ലാസ്മ ടിവിയുടെ മുമ്പിൽ നിൽക്കാൻ പറയുന്നു. പ്ലാസ്മ ടിവിയുടെ മുന്നിൽ ഇവർ നിൽക്കുകയാണ്. ആ സമയത്താണ് മെയിൻ ഡോറിൻ്റെ സീൻസാണ് ആ പ്ലാസ്മ ടിവിയിൽ കാണിക്കുന്നത്. അവിടെ അവരെ കാത്തൊരു ടാസ്ക് ഉണ്ട് അനീഷിനും ഷാനവാസിനും. ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താലേ ഈ കുടുംബാംഗങ്ങളെ കാണാൻ സാധിക്കൂ, ഇല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ വന്ന പോലെ തിരികെ പോകും. ഇതാണ് ബിഗ് ബോസിൻ്റെ വലിയ പണി. അങ്ങനെ പ്ലാസ്മ ടിവിയിലേക്ക് രണ്ടുപേരും നോക്കി നിൽക്കുന്നു. ഒരു സോങ്, കണ്ണേ ആരാരോ കനവേ ആരാരോ ആട്ടുതൊട്ടിൽ, നൈസ് സോങ്. ആ സമയത്ത് ഡോർ മെല്ലെ ഓപ്പൺ ആവുകയാണ്. ഷാനവാസിൻ്റെ വൈഫും മകളും എൻട്രി ചെയ്യുന്നു. ഷാനവാസിന് ഒരു ഭയങ്കര ഹാപ്പിനെസ് ആയിട്ട് നിൽക്കുകയാണ് ഷാനവാസ്. കടിച്ചു പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അത് ലൈവ് കാണണം. ഭയങ്കര ഒരു എക്സ്പീരിയൻസ്, ഭയങ്കര ഒരു വേറൊരു മൂഡായിരുന്നത്. പക്ഷേ ഇവർക്ക് ടാസ്ക് ഉണ്ട്. അപ്പോൾ ഷാനവാസിൻ്റെ മകളും വൈഫും അകത്തോട്ട് കയറി എല്ലാവരും പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു ഏതാണ്ട് ഒരു മിനിറ്റിന്, ഒരു 2 മിനിറ്റിൻ്റെ 1.5 1 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ വീണ്ടും അടുത്ത സോങ് വരുന്നു. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ആ സോങ്. ആ സമയം അനീഷിൻ്റെ അമ്മയും ബ്രദറും എൻട്രി ചെയ്യാണ്. അങ്ങനെ അവർ എല്ലാവരും പരിചയപ്പെട്ടു. ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. അനീഷിനെയും ഷാനവാസിനെയും ആ ലിവിങ് റൂമിലെ ആ TV-യിലൂടെ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിലാണല്ലോ അവർ. ടാസ്ക് ഇതാണ്, അവരുടെ രണ്ട് പേരുടെയും ഫാമിലി ഫോട്ടോ പസിലാണ്, അത് സെറ്റ് ചെയ്യണം. രണ്ട് പേരും സെറ്റ് ചെയ്യണം. ബസർ ടു ബസറാണ് ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഷാനവാസിൻ്റെയാണ് ആദ്യം കഴിയുന്നത്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. കൈയൊക്കെ വിറച്ചിരിക്കണ സമയത്ത് കൊടുക്കുന്നൊരു ടാസ്ക് ഉണ്ടല്ലോ, നമ്മുടെ കണ്ണ് മൊത്തം, അനീഷ് ഇടക്കിടക്ക് പറയണ്ടായിരുന്നു എൻ്റെ മൈൻഡ് മൊത്തം ബ്ലാങ്ക് ഔട്ടാണ്, എനിക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. പക്ഷേ ഷാനവാസ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം അവർക്ക് ഒരു ചാവിയുണ്ട്. അപ്പോൾ ഷാനവാസിന് എഴുതിയൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് അവൻ ഓപ്പണാക്കി അതിനകത്തുനിന്ന് ഒരു കത്തുണ്ട്. അപ്പോൾ ആ കത്ത് വായിച്ചു. അതായത് രണ്ട് പെഡൽ സ്റ്റെല്ലുണ്ട്. അപ്പോൾ ഒരു പെഡൽ സ്റ്റെല്ലിൽ ഒരു ഡൈസുകളുണ്ട്. അപ്പോൾ ആ ഡൈസ് സ്കെയിലിൽ വായിൽ കടിച്ച് പിടിച്ച് സ്കെയിലിൻ്റെ മുകളിൽ ഡൈസ് വെച്ചിട്ട് ഒരെണ്ണം ആ അപ്പുറത്തെ പെഡൽ സ്റ്റെല്ലിൽ ഒരു ബൗളുണ്ട്, അവിടെ കൊണ്ടിടണം. എന്നിട്ട് റിട്ടേൺ വരണം. വീണ്ടും രണ്ടെണ്ണം, അങ്ങനെ 5 ഡൈസ് വരെ ഉണ്ട്. അങ്ങനെ പോകണം. ഷാനവാസിൻ്റെ ആദ്യം കുറേ വട്ടം പോയി. ലാസ്റ്റ് ബിഗ് ബോസ് ചെറിയ അളവുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കാണുന്ന നമുക്ക് ഇത്രയും ഒരു നെഞ്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് എന്തുമാത്രം നെഞ്ചിരിപ്പുണ്ടാവും. അവർ ഫുൾ ടൈം പറയുന്നുണ്ടായിരുന്നു എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല ബിഗ് ബോസ് ഈ സമയത്ത് ഇങ്ങനെ തരല്ലേ എന്നൊക്കെ. പക്ഷെ അതൊരു വലിയൊരു മൊമെൻ്റായിരുന്നു. ഷാനവാസ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം അനീഷിൻ്റെ പസിൽ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് അല്ല, പക്ഷെ ബിഗ് ബോസ് ഇളവ് കൊടുത്തു. ഷാനവാസിൻ്റെ ടാസ്ക് കഴിഞ്ഞ് പോയതിന് ശേഷം അനീഷിന് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. ഒരുപാട് സ്ട്രെസ് എടുത്തിട്ടുണ്ട്. പാവം തോന്നി. കണ്ടിരിക്കണ നമുക്ക് തീരെ സഹിക്കാൻ പറ്റൂല കേട്ടോ ആ സീൻസൊന്നും. ബിഗ് ബോസ് ഇത്രയും വലിയ പണിയൊന്നും കൊടുക്കരുത് ഒരാൾക്ക്. അത് എന്താ പറയുക, അത്രയും ഇനി കാണാണ്ട് തിരികെ പോവോ അവർ എന്നുള്ള ഒരു ടെൻഷൻ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു ഫീലിങ് അത് ലൈവ് കാണേണ്ടതായിരുന്നു നിങ്ങൾ. എക്സ്പീരിയൻസ് എനിക്ക് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കിപ്പിക്കാൻ സാധിക്കില്ല. ഷാനവാസ് പോയതിന് ശേഷം ഒരുപാട് സമയമെടുത്തിട്ടാണ് അനീഷിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആയത്. അത് ഈ 5 ഡയസ് ഇങ്ങനെ സ്കെയിലിൽ വെച്ചിട്ട് ഇങ്ങനെ ആ അപ്പുറത്തെ പെഡൽ സ്റ്റാൻഡിലെ ബൗളിൽ കൊണ്ട് നിക്ഷേപിക്കുന്ന ആ സംഭവം അത് വലിയൊരു സംഭവമാണത്. അത് ഇങ്ങനെ പോകുന്ന നേരത്ത് മറിഞ്ഞു വീഴും, വീണ്ടും റിട്ടേൺ വരും, മറിഞ്ഞു വീഴും, റിട്ടേൺ വരും, അങ്ങനെയായിരുന്നു. ലാസ്റ്റ് ബൗളിലേക്ക് ഇട്ടില്ലെങ്കിലും ആളെ ഒരുവിധം അങ്ങോട്ട് എത്തിച്ച് അങ്ങനെ ഇട്ട് നിലത്തോട്ട് വീണു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഫാമിലിയെ പോയി കാണാമെന്ന് പറഞ്ഞു. പക്ഷേ അനീഷ് ആകെ സ്ട്രെസ് അടിച്ച് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ആൾക്ക് വയ്യാണ്ടായി മൊത്തത്തിൽ. അപ്പോൾ Bigg Boss അനൗൺസ് ചെയ്തു അമ്മയ്ക്കും ബ്രദറിനും അവിടെ ആക്ടിവിറ്റി ഏരിയയിൽ പോയി കാണാമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടന്നത്. അങ്ങനെ അവർ കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.